ഇത് Mass Motors നിന്നാണ്. Honda Activa BS6 model വണ്ടിയാണ്. നമുക്കതിൻ്റെ എൻജിൻ വാണിംഗ് ലാമ്പ് തെളിഞ്ഞ് നിൽക്കുന്ന ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. അതേപോലെ തന്നെ വണ്ടിക്ക് ഒരു പിക്കപ്പ് ലോ കംപ്ലൈൻ്റ് ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടി കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ സ്കാനർ ഉപയോഗിച്ച് നമ്മളൊന്ന് സ്കാൻ ചെയ്ത് നോക്കണം, എന്താണ് ശരിക്കും അതിൻ്റെ ആക്ച്വലി പ്രോബ്ലം എന്നുള്ളത് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്കതിൻ്റെ കറക്റ്റ് കംപ്ലയിൻസിനകത്ത് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഓക്സിജൻ സെൻസറിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അതിനകത്ത് കറക്റ്റായിട്ട് അതിൻ്റെ സർക്യൂട്ടിൽ റെസ്പോൺസ് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അതാണ് അതിൻ്റെ മെയിൻ കംപ്ലൈൻറ്റ് കാണിച്ചത് കേട്ടോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓക്സിജൻ സെൻസറിൻ്റെ കംപ്ലൈൻറ്റ് വരുന്ന സമയത്ത് അതിൻ്റെ കറക്റ്റായിട്ട് നമുക്കിപ്പോൾ പെട്രോൾ കത്തിയിട്ട് പുറത്തേക്ക് പോണ ആ ഗ്യാസിനകത്ത്, അതായത് പുക പുറത്തേക്ക് പോകണ്ടല്ലോ, അതിനകത്ത് ഓക്സിജൻ്റെ അളവ് എത്രത്തോളം ഉണ്ടെന്ന് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് ആ സെൻസറിൻ്റെ റോള്. അപ്പോൾ അതിനകത്തുനിന്ന് കൃത്യമായിട്ടുള്ള വാല്യൂസ്, അതിൻ്റെ സെൻസിങ് കറക്റ്റായിട്ടുള്ള വാല്യൂസ് കിട്ടാതെ വരുമ്പോൾ ഒരു കൺഫ്യൂഷൻ വന്നതിൻ്റെ ഒരു പ്രോബ്ലമാണ് പിക്കപ്പ് ലോ ആയിട്ട് കാണിച്ചാണ്. അതല്ലാണ്ട് വേറെ വണ്ടിക്ക് വേറെ പ്രോബ്ലം ഇല്ല. അപ്പോൾ നമുക്ക് ആ സെൻസർ യൂണിറ്റ് മാറ്റി വയ്ക്കുക എന്നുള്ളതാണ് നമുക്കതൊന്ന് ചെയ്യാൻ പറ്റുക. നമുക്ക് 1548 രൂപയാണ് നമുക്ക് അതിൻ്റെ സെൻസറിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ നമുക്കത് അഴിച്ച് മാറണം. അത് ഈ ഭാഗത്തായിട്ടാണ് ഇരിക്കുന്നത്. അത് കവറൊക്കെ അഴിച്ച് ഒരല്പം താമസം വന്ന പണിയാണ്. അപ്പോൾ അതും കൂടിയും കൂട്ടത്തിൽ കൂടെ ഒന്ന് അഴിച്ച് മാറ്റണം. അപ്പോൾ നമുക്ക് ആ പാർട്സിൻ്റെയും അതിൻ്റെ ഫിറ്റിംഗ് ചാർജുമാണ് വരാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം പ്രതീക്ഷിക്കാവുന്ന ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. വേറെ പറയത്ത കംപ്ലൈൻ്റ് ആയിട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ നമ്മളപ്പോൾ അത് അങ്ങനെ കറക്റ്റ് വാല്യൂസ് കിട്ടാണ്ട് വരുമ്പോൾ പിന്നെ സെൻസർ നമുക്കത് മാറ്റിയിടണം തന്നെയാണ് നല്ലത് കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ, കാരണം പെർമിഷൻ കിട്ടിയിട്ട് വേണം നമുക്കത് അഴിച്ച് മാറ്റാനായിട്ട്. ഓക്കെ.